കണ്ണ് ചൊറിഞ്ഞു ചൊറിഞ്ഞ് പുകയാറുണ്ടോ? ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മാറ്റം ഉണ്ടാവും. അലർജിയുള്ള ആളുകളിൽ വളരെ സാധാരണമായിട്ട് കാണുന്നതാണ് കണ്ണ് ശക്തമായിട്ട് ചൊറിയുക എന്നുള്ളത്. അതിന് പ്രധാനമായിട്ടുള്ള കാരണം ഹിസ്റ്റമിൻ എന്നിട്ടുള്ള കെമിക്കൽ കൂടുതലായിട്ട് കണ്ണിൽ റിലീസ് ചെയ്യുന്നത് കൊണ്ടാണ്. അതോടൊപ്പം തന്നെ കണ്ണ് നന്നായിട്ട് ഡ്രൈ ആവുകയും ചെയ്യും. കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ കണ്ണ് ചൊറിയുന്നതിലൂടെ കൂടുതലായിട്ട് ഹിസ്റ്റമിൻ അവിടെ ഉണ്ടാവുകയും കണ്ണ് നമുക്ക് കൂടുതലായിട്ട് ചൊറിയാൻ തോന്നുകയുമാണ് ചെയ്യുന്നത്. പ്രധാനമായിട്ടും അതിൽ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. നമ്മൾ അങ്ങനെ വരുമ്പം കണ്ണ് കൂടുതലായിട്ട് ചൊറിയാതിരിക്കുക എന്നുള്ളതാണ് ആദ്യം തന്നെ ചെയ്യേണ്ടത്. നമുക്ക് അതിന് പകരമായിട്ട് തണുത്ത വെള്ളത്തിൽ നമ്മൾ മുഖം കഴുകുക എന്നുള്ളതാണ്. ചില ആളുകൾക്ക് തണുത്ത വെള്ളത്തിൽ മുഖം കഴുകുമ്പോൾ തന്നെ ബുദ്ധിമുട്ടുണ്ടാവാറുണ്ട്. അങ്ങനെയുള്ള ആളുകൾ ചെറിയ തുണി വെള്ളത്തിൽ മുക്കിയിട്ട് നമ്മൾ കണ്ണിന് മുകളിൽ ഒരു അഞ്ച് മുതൽ പത്ത് മിനിറ്റ് വരെ വെക്കുന്നത് നല്ലതാണ്. അങ്ങനെ ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യം ചെയ്യുന്നതിലൂടെ നല്ല മാറ്റം ഉണ്ടാവും. കക്കരിക്ക കട്ട് ചെയ്തിട്ട് നമ്മൾ കണ്ണിന് മുകളിൽ വെക്കുന്നത് നല്ലതാണ്. ചെറിയ തണുപ്പുള്ളതാണെങ്കിൽ കുറച്ചും കൂടി നല്ലതാണ്. അത് ചെയ്യുന്നതിലൂടെ നമുക്ക് കൂടുതലായിട്ട് ആ ഇൻഫ്ലമേഷൻ കുറയ്ക്കാനും അതുപോലെ തന്നെ കണ്ണിന് കൂടുതലായിട്ട് ഹൈഡ്രേഷൻ കിട്ടുകയുമാണ് ചെയ്യുന്നത്. നന്നായിട്ട് വെള്ളം കുടിക്കുക എന്നുള്ളതാണ് അടുത്തതായിട്ട് ശ്രദ്ധിക്കേണ്ടത്. കണ്ണിൽ പോലും ഡ്രൈ ആവാൻ ഒരു കാരണം ഡീഹൈഡ്രേഷൻ ആണ്. അപ്പോൾ നമ്മൾ നന്നായിട്ട് പ്രോപ്പറായിട്ട് വെള്ളം നന്നായിട്ട് കുടിക്കുക. അതുപോലെ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് അടങ്ങിയിട്ടുള്ള നട്ട്സുകൾ അവൈലബിൾ ആണ്. അപ്പോൾ അത് കൂടുതലായിട്ട് കഴിക്കുക. വാൾനട്ട്, ചിയാ സീഡ്, അതുപോലെ തന്നെ ഫ്ലാക്സ് സീഡുകളൊക്കെ നന്നായിട്ട് ഫുഡിൽ ഉൾപ്പെടുത്തുക. വിറ്റാമിൻ എ അടങ്ങിയിട്ടുള്ള കാരറ്റ്സ്, അതുപോലെ തന്നെ ഗ്രീൻ ലീഫി ആയിട്ടുള്ള വെജിറ്റബിൾസ് കൂടുതലായിട്ട് ഇൻക്ലൂഡ് ചെയ്യുക. ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്ക്രീൻ ടൈം. കുറേ സമയം നമ്മൾ കമ്പ്യൂട്ടറോ ലാപ്ടോപ്പോ ഉപയോഗിച്ച് കഴിഞ്ഞാൽ കുറച്ച് നേരം നമ്മൾ കണ്ണിന് റെസ്റ്റ് കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. പല രീതിയിലുള്ള ഐബോൾ മൂവ്മെന്റ്സ് നടത്തിയിട്ടുള്ള എക്സസൈസുകളാണ്. അതൊക്കെ ചെയ്യുന്നതിലൂടെ നമ്മൾ ഐ കൂടുതലായിട്ട് റിലാക്സ് ചെയ്യാൻ സഹായിക്കുന്നതാണ്. പ്രോപ്പറായിട്ട് ഉറങ്ങുക എന്നുള്ളത് വേറൊരു കാര്യമാണ്. ഇതൊക്കെ ശ്രദ്ധിക്കുന്നതിലൂടെ നമുക്ക് ഈ I dryness നമുക്ക് നല്ല രീതിയിൽ കുറയ്ക്കാൻ സാധിക്കും. ഇതൊക്കെ നമ്മൾ ചെയ്യുന്നതിലൂടെ കണ്ണിന്റെ ചൊറിച്ചിൽ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവുന്നത് നമുക്ക് നല്ല രീതിയിൽ കുറയ്ക്കാൻ സാധിക്കുന്നതാണ്. നിങ്ങൾക്ക് ശക്തമായ കണ്ണുചൊറിച്ചിലുണ്ടോ? എന്നാൽ താഴെ കമന്റ് ചെയ്യൂ. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഇങ്ങനെ കണ്ണുചൊറിച്ചിലുണ്ടെങ്കിൽ നിങ്ങൾ അവർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യൂ.